ബോഡിഗാർഡ്. രചന പ്രിയപ്പെട്ടവൾ കുട്ടു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. ഡോക്ടർമാർ തിയേറ്ററിനകത്തേക്ക് കയറുന്ന കണ്ടുകൊണ്ടാണ് സഞ്ജയ് അവിടേക്ക് വന്നത്. അവനെ കണ്ടതും സ്ത്രീ ഒരു ആശ്രയത്തിനെന്നോണം അവന്റെ കയ്യിൽ പിടിച്ചു. അതേസമയം അവന്റെ തോളിൽ ചാരി ബോധം മറഞ്ഞെന്നോണം ആദി കിടക്കുന്നുണ്ടായിരുന്നു. അവളുടെ കണ്ണുകൾ അപ്പോഴും ശിവനെയും ലച്ചുവിനെയും ഓർത്ത് നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. അവർക്കെന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഞാൻ മാത്രമായിട്ട് ബാക്കിയാണില്ല, ഞാനും കൂടെ വരും, ആദ്യം മനസ്സിൽ വെങ്കിയോടെന്ന പോലെ പറഞ്ഞു. അവിടെ ഇരുന്നിട്ട് ഇരിപ്പുറക്കാതെ ദ്രൗപദി എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. എവിടേക്കാണ് പോകുന്നതെന്ന ചിന്തയൊന്നും അവൾക്കില്ലായിരുന്നു. എങ്ങോട്ടെന്നില്ലാതെ നടന്നവൾ നേരെ ചെന്ന് നിന്ന മെയിൻ എൻട്രൻസിനോട് ചേർത്ത് വെച്ചിരിക്കുന്ന ഗണപതി വിഗ്രഹത്തിനടുത്താണ്. കുറച്ചു നേരം അവൾ അവിടേക്ക് തന്നെ നോക്കി നിന്നു. പിന്നെ വിഗ്രഹത്തിലേക്ക് നോക്കി പറഞ്ഞു, നിന്നെ ഒരുപാട് വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരുവനാണ് ഇന്ന് മരണത്തിനരികിലകത്ത് കിടക്കുന്നത്. അവന് നിനക്കരികിലേക്ക് വിളിച്ച വീണ്ടും നീ വെറും മൺപ്രതിമയാണെന്ന് എനിക്ക് മുമ്പിൽ തെളിയിക്കപ്പെടുക. അങ്ങനെയല്ലെന്ന് ഞാൻ വിശ്വസിക്കണമെങ്കിൽ ശിവനെ എനിക്ക് പഴയതുപോലെ തിരികെ തരണം, തന്നേ പറ്റൂ. ഇതൊരിക്കലും അപേക്ഷയല്ല, എൻ്റെ ആവശ്യമാണ്. എൻ്റെ ആദ്യത്തെ അവസാനത്തെ നിന്നോടുള്ള ആവശ്യം. കണ്ണുകൾ അടച്ചു നിന്ന് തൻ്റെ മനസ്സിലുള്ളത് പറഞ്ഞപ്പോഴാണ് ദ്രൗപദി എന്നൊരു വിളി കേട്ടത്. മോളെ. തിരിഞ്ഞു നോക്കിയ ദ്രൗപദി തന്റെ പുറകിൽ നിൽക്കുന്ന സിദ്ദീഖിനെ അസീസിനുമൊക്കെ വേദനയോടെ നോക്കി നിന്നു. ദ്രൗപദി, ശിവൻ. അസീസിന്റെ വിറയലോടെയുള്ള ചോദ്യം കേട്ട് ദ്രൗപദി അയാളെ നോക്കി നിസ്സഹായതയോടെ പറഞ്ഞു, ഓപ്പറേഷൻ തിയേറ്ററിലാ. അത് കേട്ടത് അസീസിന്റെയും സിദ്ദീഖിന്റെയൊക്കെ കണ്ണ് നിറഞ്ഞു. അവർക്ക് ആദ്യമായി കൊട്ടാരം വീടിന്റെ പടി കടന്നു വന്ന വെട്ടുപോത്തിനെ പോലൊരു ചെറുപ്പക്കാരനെ ഓർമ്മ വന്നു. അസീസ് അവനെ ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ പോയതും ഇങ്ങോട്ടൊന്നും ചോദിക്കാത്ത താൻ പറഞ്ഞു കൊടുക്കുന്ന ശ്രദ്ധയോടെ കേട്ട് അതുപോലെ ചെയ്യുന്ന ശിവനെ ഓർമ്മ വന്നതും അയാളുടെ മിഴികൾ നിറഞ്ഞത് അവൾ കാണാതിരിക്കാനായി പെട്ടെന്ന് തിരിഞ്ഞ് മുകളിലേക്ക് നടന്നു. അസീസിനെ അന്ന് ഗുണ്ടകൾ കുത്തിയപ്പോൾ അത് ചോദിക്കാൻ വന്ന ശിവൻ ഗൗരവത്തിൽ ഒളിപ്പിച്ച അവന്റെ കരുതലും സ്നേഹവും. അസീസിന് പിറകെ നടക്കുമ്പോൾ സിദ്ദീഖിന്റെ മനസ്സിലും അതൊക്കെയായിരുന്നു. അവർ പോകുന്നു നോക്കിയപ്പോഴാണ് തന്റെ തോളിലാരോ പിടിച്ച ദ്രൗപദി അറിഞ്ഞത്. ഹാജിപ്പയെ കണ്ടതും അതുവരെ പിടിച്ചെന്ന ധൈര്യമെല്ലാം ചോർന്ന് ദ്രൗപദി അയാളുടെ തോളിലേക്ക് ചാഞ്ഞു. ധൈര്യം കൈവിടരുത്, ശിവൻ തിരികെ വരും. അവൻ അങ്ങനെയൊന്നും നമ്മളാരെയും വിട്ടു പോകാൻ പറ്റില്ല, പ്രത്യേകിച്ച് അന്നിയും മോനെയും. നിങ്ങളോടൊത്തൊരു ജീവിതം അവന് കൊതിയാണ്. ആരുമില്ലാത്ത അനാഥനായതുകൊണ്ടാ അവനെ നിനക്ക് ഉൾക്കൊള്ളാൻ പാടെങ്കിൽ അത് വേണ്ട. അവൻ എനിക്ക് എൻ്റെ മോനെ പോലെ തന്നെയാ. അവന് വേണ്ടി എല്ലാവരും ദുആ ചെയ്യുന്നുണ്ട്. അവൻ തിരികെ വരും. അന്ന് പിന്നെ അവൻ അന്യനാക്കി നിർത്താനാണ് നിന്റെ ഭാവമെങ്കിൽ എൻ്റെ മറ്റൊരു മുഖം നിനക്ക് കാണേണ്ടി വരും. താക്കീതോട് അതും പറഞ്ഞ് അകത്തേക്ക് പോകുന്ന ഹാജിപ്പയെ പകപ്പോടെയാണ് ദ്രൗപദി നോക്കിയെന്ന്. ഹാജിപ്പാക്കും അറിയായിരുന്നു ശിവൻ എന്നോടുള്ള ഇഷ്ടം. ആ നിമിഷം അവളുടെ ഉള്ളിൽ വന്ന ആ ചിന്തയായിരുന്നു. കുഞ്ഞാപ്പിയും കൊണ്ട് മുകളിലേക്ക് ഓടുകയായിരുന്നു ലച്ചു. തലയൊക്കെ പൊട്ടിപ്പൊളിയുന്ന പോലെ. എങ്ങനെയൊക്കെയോ ദ്രൗപദിയുടെ റൂമിൽ കയറിയതും താഴെ വെടിവെച്ച കേട്ട് അവൾ തറഞ്ഞു നിന്ന് പോയി. അതുപോലെ തന്നെ അവൾ ഓടി പടികളിറങ്ങി. അപ്പോൾ കണ്ടു നെഞ്ചിൽ കൈവച്ചുകൊണ്ട് കുഴഞ്ഞു വീഴുന്ന ശിവനെ.
ഒരു നിലവിളി ലച്ചുവിന്റെ തൊണ്ടയിൽ കുരുങ്ങിപ്പോയി. പൊടുന്നനെ കുഞ്ഞാപ്പി അലറിക്കരഞ്ഞു. അവന്റെ കരച്ചിൽ കേട്ട് ബോധം വന്ന ലച്ചു നോക്കുമ്പോൾ കാണുന്നത് താഴെ നിന്ന് കയറി വരുന്ന ഗുണ്ടകളെയാണ്. എന്റെ കുഞ്ഞ്! ആ ചിന്ത ഓർമ്മ വന്ന പൊടുന്നനെ അവൾ തിരിഞ്ഞോടി റൂമിൽ കയറി വാതിലടച്ചു. അവർ വാതിൽ വെട്ടിപ്പൊളിക്കുന്ന സൗണ്ട് കേൾക്കുമ്പോൾ ലച്ചു മുമ്പ് ദ്രൗപദി കാണിച്ചു കൊടുത്ത സീക്രട്ട് വാതിൽ തുറന്ന് അകത്തേക്ക് കയറി കഴിഞ്ഞിരുന്നു. ലിഫ്റ്റിൽ നിന്ന് താഴെ ഇറങ്ങി അവൾ കുഴഞ്ഞു പോകുന്ന ശരീരവുമായി ഇരുട്ടത്ത് മുന്നോട്ട് നടന്നു. തപ്പിപ്പിടിച്ചില്ല. മെഡിക്കൽ റൂമിൽ കയറി കരഞ്ഞ് കരഞ്ഞ് ശ്വാസം മുട്ടുന്ന കുഞ്ഞാപ്പിക്ക് കുറഞ്ഞ അളവിൽ ഓക്സിജൻ കൊടുത്തു, മരുന്നും കൊടുത്തു. തളർന്ന് അതേ ബെഡിൽ തറയിലേക്ക് ഇരുന്നു പോയി. ശിവേട്ടാ! ശിവന് കിട്ടിയ ഓരോ വെട്ട് ഓർമ്മ വന്നവൾ വേദനയോടെ വിളിച്ചു. അവനെന്തെങ്കിലും പറ്റുന്ന അവൾക്ക് ആലോചിക്കാൻ തന്നെ കഴിയുന്നുണ്ടായിരുന്നില്ല. ശിവേട്ടാ! അതുവരെ മയങ്ങിക്കിടക്കായിരുന്ന ലച്ചു അലർച്ചയോടെ ചാടി എഴുന്നേറ്റതും അടുത്ത് നിന്ന നേഴ്സ് അവളെ പിടിച്ചു കിടത്തി. ശിവേട്ടൻ, ശിവേട്ടാ! ലച്ചു ഭ്രാന്തിയെ പോലെ തന്നെ പിടിച്ചിരിക്കുന്ന നേഴ്സിന്റെ കൈയൊക്കെ തട്ടിമാറ്റി തന്റെ കയ്യിൽ ഘടിപ്പിച്ചിരിക്കുന്ന ക്യാനിലൊക്കെ വലിച്ചൂരിക്കൊണ്ട് പുറത്തേക്ക് ഓടി. പലപ്പോഴും വീഴാൻ പോയവൾ ഡോർ തുറന്ന് മുന്നോട്ട് ഓടി. ഏയ് നിൽക്ക്! നേഴ്സ് പിറകെ ഓടിയെങ്കിലും ലച്ചു അതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. അതേസമയം I C മുമ്പിൽ ബഹളം കേട്ട് അവിടേക്ക് നോക്കിയവർ ഓടി വരുന്ന ലച്ചുവിനെ കണ്ട് ഞെട്ടി. ഹോസ്പിറ്റൽ ഡ്രസ്സിൽ വേവിച്ച് വീയാൻ പോകുന്നവൾ ഒറ്റ കുതിപ്പിന് സഞ്ജു നെഞ്ചോടടക്കി. ശിവേട്ടൻ, ഏട്ടൻ! നിറഞ്ഞൊഴുകുന്ന കണ്ണുകളുമായി അവൾക്ക് അതുമാത്രമേ ചോദിക്കാനുണ്ടായിരുന്നുള്ളൂ. ഒന്നുമില്ലടാ, I C യുവിലാ. അവളെ കരുതലോടെ ചേർത്ത് പിടിച്ച് സഞ്ജു പറഞ്ഞു. അപ്പോഴേക്ക് അവിടെ നിന്നവരെല്ലാവരും അവൾക്ക് ചുറ്റും വന്നിരുന്നു. നേഴ്സും ഡോക്ടറും വന്ന് അവളെ തിരിച്ചു കൊണ്ടുപോകാൻ പിടിച്ചത് അവൾ ബഹളം വെച്ചു. ആദ്യം അവൾക്കടുത്തേക്ക് വന്നുകൊണ്ട് കരഞ്ഞുകൊണ്ട് വിളിച്ചു, ലച്ചു കരയില്ലേ, ഏട്ടൻ ഏട്ടൻ തിരിച്ചു വരും. അത് കേട്ട് ലച്ചു വിലങ്ങനെ അവളെ നോക്കി തലയാട്ടി. എനിക്ക് ശിവേട്ടനെ കാണണം, ഏട്ടനെ അയാൾ വെടിവെച്ചു, കുഞ്ഞാപ്പിയെ രക്ഷിക്കാൻ, എന്നെ രക്ഷിക്കാൻ ശിവേട്ടൻ അത്രയും വെട്ടുകൊണ്ട്. അത് പറയുമ്പോൾ ലച്ചു ആ ഓർമ്മയിൽ എന്ന പോലെ വിറച്ചു. ആ നിമിഷങ്ങൾ വിറയലോടെ ഓരോന്ന് അവൾ പറയുന്ന കേട്ട് എല്ലാവരും കരഞ്ഞുപോയി. സഞ്ജുവിന്റെ മുഖം ഹരിഹരനോർത്ത് ദേഷ്യം കൊണ്ട് ചുവന്നു. അവന്റെ ദേഹത്ത് ഇത്രയെങ്കിലും ജീവൻ ബാക്കിയുണ്ടായിരുന്നെങ്കിൽ അത് താൻ തന്നെ തീർത്തേനെന്ന് സഞ്ജു ഓർത്തു. അതിനൊന്നൊരു അവസരം തരാതെ തന്നെ ആക്രമിച്ചവനെ തനിക്ക് ഒരു നിമിഷം മുമ്പെങ്കിലും ഈ ലോകത്തിൽ നിന്ന് പറഞ്ഞു വിട്ടിട്ടാണ് ശിവൻ അകത്ത് കിടക്കുന്നതെന്ന ഓർമ്മ വന്നതും സഞ്ജുവിന് ശിവനെ ഓർത്ത് അഭിമാനം തോന്നി. അതേ നിമിഷം തന്നെ ഡോക്ടർ മയങ്ങാൻ കൊടുത്ത ഇഞ്ചക്ഷന്റെ ഫലമായി ലച്ചു മയങ്ങി സഞ്ജുവിന്റെ നെഞ്ചിലേക്ക് വീണു. അത് കണ്ട് ഉറക്കെ കരഞ്ഞ ആദ്യ സ്ത്രീ ചേർത്ത് പിടിച്ചുകൊണ്ട് അവിടെയുള്ള ചെയറിലായി ഇരുത്തി. ലച്ചുവിനെ I സിയുവിലേക്ക് കൊണ്ടുകിടത്തി അവളുടെ നെറുകയിലൊന്ന് ചുംബിച്ചുകൊണ്ട് സഞ്ജു മനസ്സിൽ പറഞ്ഞു, I am sorry Lachu, നിന്നെയും ശിവനെ ഒന്ന് രക്ഷിക്കാൻ എനിക്കായില്ല. ഈ അവസ്ഥയിൽ നിങ്ങൾ കിടക്കാൻ ഞാനും കാരണക്കാരനാ. ദ്രൗപദിക്ക് ശിവൻ കൊടുത്ത അതേ പ്രാധാന്യം ഞാൻ നിങ്ങൾക്കും തരണമായിരുന്നു, പറ്റിയില്ല, മാപ്പ്. സർ, പേഷ്യൻ്റിലെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങണം. സോ വാതിൽക്കിലേക്ക് നോക്കി നേഴ്സ് പറയുന്നതായിട്ട് സഞ്ജു മുഖമുയർത്തി അവർ നോക്കി. പിന്നെ സ്വയം നിയന്ത്രിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. ഓപ്പറേഷൻ തിയേറ്ററിന് മുമ്പിൽ നിൽക്കുന്നവരുടെ അടുത്തെത്തിയതും മുന്നിൽ നിന്ന പോലീസ് ഓഫീസർ അവന് സല്യൂട്ട് അടിച്ചു. സർ, ഹരിഹറിന്റെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞു. അയാളുടെ ശരീരത്തിൽ ഒരു കുത്താണുള്ളത്. ഇടനെഞ്ചിൽ ഹൃദയത്തിന് നേരെയായിട്ടാണ് കുത്ത്. ഹാർട്ടിലേക്കുള്ള നെർവ്സ് കട്ടായതാണ് മരണകാരണം. തന്റെ മുമ്പിൽ നിൽക്കുന്ന പോലീസുകാരൻ പറയുന്ന കേട്ട് സഞ്ജയ്ക്ക് ശിവനെ ഓർമ്മ വന്നു. തന്റെ ശത്രുവിനെ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ ആരോഗ്യമില്ലാതിരുന്ന സമയത്തും ഒരൊറ്റ കുത്തിലൂടെ അവന്റെ മരണം ശിവനെ ഉറപ്പിച്ചാണെന്ന് സഞ്ജയ്ക്ക് മനസ്സിലായി.
അയാളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു കൊട്ടേഷൻ സംഘമാണ്. മുംബൈ കേന്ദ്രമാക്കിയുള്ള കരീബിയൻ ഗ്രൂപ്പിലുള്ളവരാണ് അവർ. അവരുടെ പേരിൽ പന്ത്രണ്ടോളം കേസ് കേരള പോലീസിന്റെ റെക്കോർഡിലുണ്ട്. പക്ഷേ അവരിൽ ഒരാളെ പോലും ഇതുവരെ പിടിക്കാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. എന്നാൽ ഇന്ന് ഈ കേസിൽ വന്ന മുഴുവൻ ഗുണ്ടകളെയും ജീവനോടെ പിടിക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടുണ്ട്. എങ്കിലും മൂന്നുപേരുടെ നില ഗുരുതരാണ്. ഹരിഹരനല്ലാതെ മറ്റാരെങ്കിലും ഈ കൊട്ടേഷന്റെ പുറകിലുള്ളതിന് തെളിവുണ്ടോ? അത് ചോദിക്കുമ്പോൾ സഞ്ജയുടെ ഉള്ളിൽ വിശ്വനാഥിന്റെയും വിനീതയുടെയും മുഖമായിരുന്നു. ഒരു കോടി രൂപയ്ക്കായിരുന്നു കൊട്ടേഷൻ. അതിൽ പകുതിയും കൊണ്ട് അവർ കൈപ്പറ്റിയിട്ടുണ്ട്. അത് പക്ഷേ മൊത്തം റെഡി ക്യാഷായിരുന്നു. അതുകൊണ്ട് തന്നെ ബാങ്ക് ഡീറ്റെയിൽസ് ഒന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല ഇവർക്ക് പണം കൊടുത്തെല്ലാം ഹരിഹരനാണ്. പോലീസുകാരൻ പറയുന്ന കേട്ട് സഞ്ജയുടെ മുഖം കടുത്തു. സർ, ഇത് ഹരിഹരന്റെ കോൾ ഡീറ്റെയിൽസ് ആണ്. അതിൽ നിന്ന് ഏറ്റവും കൂടുതൽ വിളിച്ചിരിക്കുന്ന ഒരു നമ്പറിലേക്കാണ്. കഴിഞ്ഞ രണ്ടു ദിവസത്തെ കോൾ എടുത്തപ്പോൾ തന്നെ ഏതാണ്ട് നൂറോടടുപ്പിച്ച് കോളുകൾ ആ നമ്പറിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടുണ്ട്. അത് ആരുടെ നമ്പറാണെന്ന് ഡീറ്റെയിൽസ് എടുത്തില്ലേ? Yes sir. ഇതൊരു മടത്തറ സ്വദേശി അനീഷിൻ്റെയാണ്. ആൾ മരിച്ചിട്ട് രണ്ടു വർഷം കഴിഞ്ഞു. അത് പ്രതീക്ഷിച്ചിരുന്ന പോലെ സഞ്ജയുടെ ചുണ്ടിൽ പുച്ഛച്ചിരി വിടർന്നു. വെൽ പ്ലാൻഡ് ആണല്ലേടോ? മനസ്സിൽ ഇതാരാണ് ചെയ്തതെന്ന് ഉറപ്പുണ്ടായിട്ട് അവൻ വെറുതെ ചോദിച്ചു. യെസ് സർ, ഏതായാലും ലൊക്കേഷൻ ട്രേസ് ചെയ്യുന്നുണ്ട്. അതുമല്ല C C T V footage ഒക്കെ ഡീറ്റെയിൽസ് ആയിട്ട് തന്നെ അന്വേഷിക്കുന്നുണ്ട്. Okay, good, continue. അത് പറയുമ്പോൾ സഞ്ജയുടെ നോട്ടം ദ്രൗപദിയിലായിരുന്നു. രണ്ടുപേരും അപ്പോൾ മനസ്സുകൊണ്ട് പല കണക്കൂട്ടലുകളും നടത്തുകയായിരുന്നു. സർ, ഒരു കാര്യം കൂടി. ആ പോലീസുകാരൻ പോവാതെ സഞ്ജയെ നോക്കി പതിയെ പറഞ്ഞു. എന്താടോ? അല്ല സർ, എഫ് I R എഴുതണ്ടേ? സംശയത്തോടെ പോലീസുകാരൻ ചോദിക്കുന്ന കേട്ട് ദ്രൗപദി സഞ്ജയെ നോക്കി. കുടുംബ പക തീർക്കാനായി ഹരിഹരൻ കൊട്ടേഷൻ ആളുകളെയും കൊണ്ട് ദ്രൗപദിയുടെ വീട് അതിക്രമിച്ച് കയറുകയും അവിടെയുള്ളവരെ കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്തു. അതിൽ നിന്ന് രക്ഷപ്പെടാനായി ശിവൻ സ്വയരക്ഷയ്ക്ക് വേണ്ടി സ്വന്തം കുഞ്ഞിനെ അനിയത്തെ രക്ഷിക്കാൻ വേണ്ടി ചെയ്തതാണ്. ശിവൻ ഇതുകൊണ്ടൊന്നും പറ്റരുത്. ആ രീതിയിൽ എഫ് I R എഴുതാവൂ, മനസ്സിലായല്ലോ? സഞ്ജയ് പറയുന്നിട്ട് പോലീസുകാർ അവനെ സല്യൂട്ട് ചെയ്തുകൊണ്ട് പറഞ്ഞു. സർ. അതും പറഞ്ഞ അയാൾ മറ്റുള്ളവരും പോയി. അവർ പോയതും സഞ്ജയ് ദ്രൗപദിക്കരികിലേക്ക് ഇരുന്നുകൊണ്ട് പറഞ്ഞു, വിനീത അമ്മയും മിസ്സിംഗ് ആണ്. അത് കേട്ടിട്ട് യാതൊരു ഭാവഭേദവുമില്ലാതെ ദ്രൗപദി പറഞ്ഞു, തൽക്കാലം എൻ്റെ മനസ്സിൽ അതൊന്നുമില്ല. ഇവിടെയുള്ളവരുടെ ജീവൻ ആപത്തൊന്നുമില്ലെന്ന് എനിക്ക് ഉറപ്പിട്ടണം. അത് കഴിഞ്ഞ് അടുത്ത സൂര്യോദയം വിനീത കാണില്ല, കാണിക്കില്ല ഞാൻ. അത് പറയുമ്പോൾ ദ്രൗപദിയുടെ മുഖം വലിഞ്ഞു മുറുകിയിരുന്നു. വിനീതയെക്കുറിച്ച് ഓർക്കുമ്പോൾ സഞ്ജയുടെയും അവിടെ നിന്നിരുന്നവരുടെ എല്ലാ മുഖം ഒരുപോലെ വെറുപ്പ് കൊണ്ട് കറുത്തു. അതേസമയം അനിത ചുറ്റും പകപ്പോടെയാണ് നോക്കിയത്. ഒരു ബഹുനില ഫ്ളാറ്റിന് മുമ്പിലാണ് അവർ. ഹോസ്പിറ്റലിലേക്കാണെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവന്നിട്ട് ഇപ്പം എന്താ ഇവിടെ? മനസ്സിൽ ചോദിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് കാറ് പാർക്ക് ചെയ്തിട്ട് വിനീത ധൃതിയിൽ വരുന്നവർ കണ്ടത്. ആരോടോ കാര്യമായി ഫോണിൽ സംസാരിച്ചുകൊണ്ടാണ് അവൾ വരുന്നത്. അനിത വേഗം അവൾക്കടുത്തേക്ക് ചെന്നിട്ട് ചോദിച്ചു, വിനീത, വിശ്വേട്ടന് ഏട്ടനെ കാണാൻ പറഞ്ഞിട്ട് നമ്മളെന്താ ഇവിടെ? ഹോസ്പിറ്റലല്ലേ ഏട്ടൻ, ഇവിടെയാണോ? അനിത ചോദിക്കുന്ന കേട്ട് വിനീത പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്തു. ഹരിഹരനെ അവർ കൊന്നെന്നും അവനും ബാക്കിയുള്ളവനും ഹോസ്പിറ്റലാണെന്ന് അറിഞ്ഞപ്പോൾ മുതൽ എങ്ങനെയാ നാട്ടിൽ നിന്ന് മാറണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. അറിഞ്ഞപ്പോൾ തന്നെ അച്ഛനെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചാണ്, പക്ഷേ കിട്ടുന്നില്ല. ഇന്നലെ മുതൽ ഇങ്ങനെയാണ്, എന്താ കാര്യം എന്നറിയില്ല. ആദ്യം അച്ഛനരികിലേക്ക് പോവാമെന്നാണ് കരുതിയിരുന്നത്, പക്ഷെ പിന്നെ വേണ്ടാന്ന് വെച്ചു. ഒരുമിച്ച് നിൽക്കുന്നത് ചിലപ്പോൾ അപകടമാവും. ആലോചിച്ച് നിൽക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ് തന്റെ തട്ടകമായ കൊച്ചിയിലേക്ക് വെച്ച് പിടിച്ചത്. അമ്മയ്ക്ക് സംശയമൊന്നും തോന്നാതിരിക്കാൻ വേണ്ടിയാണ് അച്ഛൻ ആക്സിഡന്റ് ആയെന്നും അവിടേക്ക് പോവാമെന്നും പറഞ്ഞു വിളിച്ചത്. അല്ലെങ്കിൽ നൂറ് നൂറ് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരും. ആലോചനയോടെ അമ്മയെ നോക്കി അവൾ പറഞ്ഞു, അത് അമ്മ, നമ്മൾ എന്തു പറഞ്ഞ ഹോസ്പിറ്റലിലേക്ക് അയച്ചില്ല? അവിടെ മായ ഡോക്ടർ റിലേറ്റീവ്സൊക്കെ കാണില്ലേ? ആദ്യം ഞാൻ അവിടുത്തെ കാര്യങ്ങളൊക്കെ തിരക്കട്ടെ, അമ്മ വാ.
വിനീത അതും പറഞ്ഞ് അകത്തേക്ക് പോയി. അനിതയ്ക്ക് വിശ്വനാഥനെ കുറിച്ച് ഓർത്ത് വിഷമം തോന്നി. തങ്ങൾ സ്നേഹിച്ചിരുന്ന കാലത്തെ വിശ്വനാഥന്റെ ഓർമ്മകളിലായിരുന്നു അവർ. അതേസമയം ഒരു ഫ്ലാറ്റിന് മുമ്പിൽ ചെന്ന് ബെല്ലടിച്ച ഒരു പെൺകുട്ടി വന്ന് തുറന്നു. വിനീതയെ കണ്ടത് ആ പെൺകുട്ടി മനോഹരമായി ചിരിച്ചു. ലേന, ഹായ് വിനീത ചേച്ചി. രണ്ടുപേരും പരസ്പരം പറഞ്ഞുകൊണ്ട് പുണർന്നു. അനിതയെ അവർക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. ചേച്ചി, പ്രിൻസേട്ട റൂമിലുണ്ട്. ലേന പറയുന്നിട്ട് വിനീതയുടെ മുഖമിടന്നു. അവൾ സന്തോഷത്തോടെ അവളെ നോക്കി. ലേന, ഞാൻ അവനെ കണ്ടിട്ട് വരട്ടെ, നീ അമ്മയ്ക്ക് റൂം കാണിച്ചു കൊടുക്ക്. അമ്മ ആകെ വിഷമത്തില്ല. അമ്മ റൂമിലേക്ക് പോയിക്കോളൂ, ഞാൻ ദാ വരുന്നു എന്നും പറഞ്ഞ് വിനീത അടുത്തേണ്ട റൂമിന്റെ വാതിൽ തുറന്ന് അനുവാദം വാങ്ങിക്കാതെ അകത്തേക്ക് കയറി. അകത്തേക്ക് കയറി വിനീത റൂമാകെ നോക്കിയെങ്കിലും ആരെയും കാണാൻ കഴിഞ്ഞില്ല. പെട്ടെന്ന് ബാത്റൂമിന്റെ ഡോർ തുറന്ന് ആറടി പൊക്കത്തിൽ ആരോഗ്യ ദൃഢഗാത്രനായ ഒരു ചെറുപ്പക്കാരൻ ഇറങ്ങി വന്നു. ഒരു ബർമുട മാത്രമായിരുന്നു അവന്റെ വേഷം. ടവൽ കൊണ്ട് തല തുടച്ചുകൊണ്ട് വരുന്ന അവന്റെ നഗ്നമായ വലം കയ്യിൽ ഒരു വ്യാളിയുടെ തലയും തീയും പച്ചുകുത്തിയിരുന്നു. നീ ഇത്രയും പെട്ടെന്ന് ഇങ്ങെത്തിയോ? മുന്നിൽ നിൽക്കുന്ന വിനീതയെ നോക്കി ചോദിച്ചവൻ ടവൽ ബെഡിലേക്ക് ഇട്ടു. എങ്ങനെ എത്തായിരിക്കും, എൻ്റെ അവസ്ഥ അതല്ലേ? വിനീത പറഞ്ഞുകൊണ്ട് ബെഡിലേക്കിരുന്നു. അവളുടെ ദേഷ്യം കൊണ്ട് വിറക്കുന്ന മുഖത്തേക്ക് മിററിലൂടെ നോക്കിക്കൊണ്ട് അവൻ തൻ്റെ തല കോതി ഒതുക്കി. എങ്ങനെയൊക്കെ കൊല്ലാൻ നോക്കിയാൽ ആ നാശം ചാവില്ല. ആ കൊച്ചിനെങ്കിലും കൊല്ലാൻ പറ്റിയെന്ന് എനിക്ക് കുറച്ച് ആശ്വാസം കിട്ടിയേനെ. വിനീത വെറുപ്പോടെ പറയുന്നിട്ട് പ്രിൻസ് അവളെ നോക്കി പുച്ഛിച്ചിരിച്ചു. പിന്നെ അവൾക്കടുത്തേക്ക് നടന്നു വന്ന് അവളിരിക്കുന്ന ബെഡിന് ഓപ്പോസിറ്റായി ചെയർ വലിച്ചിട്ട് അതിലേക്ക് ഇരുന്നുകൊണ്ട് പറഞ്ഞു, നിനക്കിനി അവളുടെ പുറകെയുള്ള ഈ ഓട്ടം നിർത്താനായില്ല വിനീത. എത്ര തവണ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ള ആ ദ്രൗപദിയുടെ പുറകെ നടക്കുന്ന നിന്റെ നാശത്തിന് വേണ്ടിയാണെന്ന് കേൾക്കില്ലല്ലോ. അല്ലെങ്കിൽ തന്നെ എന്തിനാ നീ ആ ദ്രൗപദി ദ്രോഹിക്കുന്നത്? നീ സ്നേഹിച്ച ശ്രീകാന്ത് അവൾ ഇഷ്ടപ്പെട്ടതിനോ? ആ പെണ്ണിനാണെങ്കിൽ അവൻ്റെ ഇഷ്ടം പോലും അറിയില്ല, നിന്റെ ഇഷ്ടം അവനോ അറിയില്ലായിരുന്നു. എന്നിട്ടും അവൻ അവളെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ പെണ്ണിനെ സ്നേഹിച്ചിരുന്നു നീ കൊല്ലിച്ചു. എന്തിനു വേണ്ടി? എന്നിട്ട് നിനക്കെന്ത് കിട്ടി? എനിക്കെന്ത് കിട്ടിയെന്നോ? എനിക്ക് സ്ത്രീയെ കിട്ടാത്ത അവൾ കാരണമല്ലായിരുന്നോ? എനിക്കുമ്പോ എൻ്റെ സ്ത്രീയുടെ മനസ്സിൽ അവൾ കയറി പറ്റിയിട്ടല്ലേ? നിനക്ക് വട്ടാ. വല്ലാത്തൊരു ഭാവത്തിൽ പറയുന്ന വിനീതയെ പുച്ഛിച്ചുകൊണ്ട് പ്രിൻസ് പറഞ്ഞു, അതേടാ, എനിക്ക് വട്ട് തന്നെയാ. പക്ഷെ ഉടനെ തന്നെ ഈ വട്ട് തീരും. കാരണം സ്ത്രീ ഉടൻ തന്നെ എനിക്കരികിലേക്ക് വരും. എൻ്റെ സ്ത്രീ എൻ്റെ സ്നേഹം തിരിച്ചറിഞ്ഞു അവനിപ്പം എന്നെ സ്നേഹിക്കുന്നുണ്ട്. What? Prince അവൾ പറയുന്ന വിശ്വസിക്കാനാവാതെ ഞെട്ടലോട് ചോദിച്ചു. യെസ്, നിനക്ക് ഷോക്കായില്ലേ? എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. വിനീത സന്തോഷത്തോടെ പറയുന്നിട്ട് പ്രിൻസിന്റെ മുഖം ചുളിഞ്ഞു. ശ്രീകാന്ത് നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞെന്നോ? അവൻ വീണ്ടും വിശ്വസിക്കാനാവാതെ അവളോട് ചോദിച്ചു. ഉം, ആത്മാർത്ഥ പ്രണയം അത് നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് തിരികെ കിട്ടുക തന്നെ ചെയ്യും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് സ്ത്രീ എൻ്റെ പ്രണയം തിരിച്ചറിഞ്ഞ്. No, I can't believe this. ഇതിലെന്തെങ്കിലും ചതിയുണ്ടെങ്കിലോ? ചതിയോ? എന്തിന്? ആര് ചതിക്കാൻ? വിനീത അവന്റെ ചോദ്യം കേട്ട് ചിരിച്ചു. ശ്രീകാന്ത് പിന്നെ എങ്ങനെയാ നിന്നെ അവൻ പെട്ടെന്ന് ഇഷ്ടപ്പെട്ട്? അവന്റെ വിവാഹം എന്ന് പറഞ്ഞല്ലേ നീ ഇവിടുന്ന് പോയത്? പ്രിൻസ് അവൾ പറഞ്ഞെന്ന് ഉൾക്കൊള്ളാനാവാതെ ചോദിച്ചു. അതെ, അവന്റെ വിവാഹം കഴിഞ്ഞു. അതവൻ അവന്റെ ഭാര്യ ചതിച്ച് വിവാഹം കഴിച്ച. അവൻ പറയുന്നൊന്നും ആരും വിശ്വസിക്കാനും അവനെ കേൾക്കാനില്ലാതിരുന്ന സമയത്തായിരുന്നു എൻ്റെ എൻട്രി. അങ്ങനെ അവനെ കേൾക്കാൻ ഞാൻ നിന്നു. അവൻ നല്ലൊരു സുഹൃത്തായി. എൻ്റെ സ്നേഹവും ആശ്വാസവാക്കുകളും ശ്രീ ഫ്ലാറ്റ്. അവൻ ഇങ്ങോട്ട് എന്നോട് ഇഷ്ടം പറയുകയായിരുന്നു, എന്നെ വിവാഹം കഴിച്ചാൽ മതിയായിരുന്നു എന്ന്. അങ്ങനെ ഞാൻ എൻ്റെ ഇഷ്ടം അവനോട് സമ്മതിച്ചു. ഇതിലെവിടെയാ പ്രിൻസെ ചതി? വിനീത ചോദിക്കുന്ന കേട്ടവൻ വെറുതെ തലകുലുക്കി. എന്തോ പൊരുത്തക്കേടുകൾ അവന് തോന്നിയെങ്കിലും അവളോട് പറയാൻ പോയില്ല. അല്ല, പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് അവൻ അറിയാമായിരുന്നു. കാരണം വിനീത ഒന്നും വിശ്വസിക്കില്ല, പ്രത്യേകിച്ച് സ്ത്രീയുടെ കാര്യത്തിൽ. അതൊക്കെ പോട്ടെ, ഇനി എന്താ നിന്റെ പ്ലാൻ?
തൽക്കാലം എനിക്ക് ഇവിടുന്ന് മാറിയിക്കണം. ആ ദ്രൗപദിങ്ങനെ സംശയം കാണും. എവിടേക്ക് മാറാനാ നിന്റെ പ്ലാന്? തൽക്കാലം മുംബൈ, അവിടുന്ന് ദുബായ്. സ്ത്രീയോട് എനിക്കൊന്ന് സംസാരിക്കണം, പോകുന്ന കാര്യം പറയാം. പിന്നെ ഞാൻ നമ്മുടെ എല്ലാ ബിസിനസ്സും അവസാനിപ്പിച്ചാണ് പോകുന്നത്. സോ എനിക്കെൻ്റെ ലാഭമടക്കം എല്ലാ എമൗണ്ടും തിരിച്ചു വേണം. വിനീത ഗൗരവത്തോടെ പ്രിൻസിനെ നോക്കി പറഞ്ഞു. അവൻ്റെ കണ്ണുകൾ കുറുകി. അപ്പോഴും അവൻ്റെ ചുണ്ടിലാ സമ്മതിച്ച പോലെ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. വിനീത അതും പറഞ്ഞ് എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. അവൾ പോയതും പ്രിൻസിന്റെ മുഖം വലിഞ്ഞു മുറുകി. വിനീത ഹാളിലേക്ക് ചെന്നപ്പോൾ കണ്ടു ടെൻഷനോടെ ഇരിക്കുന്ന അനിതയെ. അവളെ കണ്ടത് അനിത പെട്ടെന്ന് എഴുന്നേറ്റ് അവൾക്കടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, വിനീത, എന്തായാലും നമുക്ക് അച്ഛൻ്റെ അടുത്തേക്ക് പോവാം. കാണാൻ സമ്മതിച്ചില്ലേ വേണ്ട, ഹോസ്പിറ്റലിൽ പോയാൽ അച്ഛനെ കുറിച്ചുള്ള വിവരങ്ങളെങ്കിലും അറിയാമല്ലോ. നോക്കാമ്മ, അത് ഞാൻ ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ. അവരെ ഒന്ന് ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ പറഞ്ഞുകൊണ്ട് അവൾ അടുത്ത റൂം തുറന്ന് അകത്തേക്ക് കയറി വാതിലടച്ചു. അവളുടെ പ്രവൃത്തി കണ്ട് അനിത എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെ തറഞ്ഞു നിന്നു. തണുപ്പ് നിറഞ്ഞ ആ റൂമിലേക്ക് കയറും തോറും ദ്രൗപദിയുള്ളിൽ മരിച്ചിടക്കുന്ന വെങ്കിയെ കാണാൻ കയറിയതായിരുന്നു ഓർമ്മ വന്നത്. ബെഡിൽ മയങ്ങിക്കിടക്കുന്ന കുഞ്ഞിനെ കാണാൻ അവളുടെ കണ്ണ് നിറഞ്ഞു. ആ കുഞ്ഞ് ജീവനെടുക്കാൻ ശ്രമിച്ചവരെ കുറിച്ച് ഓർമ്മ വന്നും അവളുടെ മുഖം വലിഞ്ഞു മുറുകി. അവൾ കുനിഞ്ഞ ആ കുഞ്ഞിക്കൈയിൽ ചുംബിച്ചതും അവളുടെ കണ്ണുനീർ കുഞ്ഞാപ്പിയുടെ കയ്യിൽ ഇറ്റു വീണു. കുഞ്ഞാപ്പി ചെറുതായി ഒന്ന് ചിണുങ്ങി. ഉണരാൻ തുടങ്ങുന്നു എന്ന് കണ്ടത് അടുത്ത് നിന്ന നേഴ്സ് അവളോട് പറഞ്ഞു, മാം, കുഞ്ഞി കരയാൻ നോക്കണം, ഫിക്സ് വരാൻ സാധ്യതയുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. ഹൃദയവേദനയോടെയാണ് ദ്രൗപദിയെ കേട്ടത്. അവൾ പതിയെ കുഞ്ഞിനെ എടുത്ത് തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവളുടെ കയ്യിലിരുന്നാണ് കുഞ്ഞാപ്പി ഉണർന്ന് ചിണുങ്ങിക്കരയാൻ തുടങ്ങിയവൻ ദ്രൗപദിയെ കണ്ടതും വിതുമ്പിപ്പോയി. അവന്റെ ചിണുങ്ങൽ ആ അമ്മച്ചൂടിൽ ചെറുതായൊന്ന് സമാധാനിച്ചെങ്കിലും ശിവനെ ഓർമ്മ വന്ന് അവന്റെ കരച്ചിലുയർന്നു. പാ പാ എന്ന് വിളിച്ചുകൊണ്ടുള്ള കരച്ചിൽ കേട്ട് ദ്രൗപദി തറഞ്ഞിന്നു പോയി. അവളുടെ കണ്ണുകൾ അനുസരണയില്ലാതെ ആദ്യമായി മറ്റൊരാളുടെ മുമ്പിൽ വെച്ച് നിറഞ്ഞൊഴുകി. കാരണം അവന്റെ വിളിയിൽ ആ കരച്ചിൽ ശിവൻ അന്വേഷിച്ചാണെന്ന് അവൾക്ക് അറിയാമായിരുന്നു. അത്രയേറെ ആ കുഞ്ഞു ഹൃദയം ശിവനെ സ്നേഹിക്കുന്നുണ്ടെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. തന്റെ ഗർഭപാത്രത്തിൽ കിടന്ന് തന്നെ ശിവനെ തിരിച്ചറിഞ്ഞവനാണ്. ആ നെഞ്ചിലെ സ്നേഹം കൊടുത്ത് സ്വന്തം ജീവൻ കൊടുത്ത് ശിവൻ രക്ഷിച്ചവൻ. അവരുടെ പരസ്പര സ്നേഹം അത് അവൾക്കല്ലാതെ മറ്റാർക്കാണ് ഈ ലോകത്ത് അറിയുന്നത്. മാം, കുഞ്ഞി കരയുന്നു, അവന് ഫീഡ് ചെയ്യിക്കൂ. നേഴ്സിന്റെ ശബ്ദമാണ് അവളെ ഓർമ്മകളിൽ നിന്ന് ഉണർത്തിയത്. പെട്ടെന്ന് തന്നെ ദ്രൗപദി അവനെ തന്റെ മാറോട് ചേർത്തു. കുഞ്ഞാപ്പി കരഞ്ഞു ചിണുങ്ങി ആ അമൃത് കുടിക്കാൻ തുടങ്ങി. അപ്പോഴും ശിവനെ കാണാത്തയുള്ള പ്രതിഷേധമെന്ന പോലെ അവന്റെ കുഞ്ഞിക്കൈകൾ കൊണ്ട് അവളെ അടിക്കുന്നുണ്ടായിരുന്നു. ദ്രൗപദി ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ തന്റെ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചു. ശിവന്റെ ജീവന് വേണ്ടി അദൃശ്യമായ ശക്തികളോട് കേണുകൊണ്ടിരുന്നു. എന്നാൽ അതേസമയം ശിവൻ ജീവൻ മരണ പോരാട്ടത്തിലായിരുന്നു. അവന്റെ ജീവന് വേണ്ടി ഡോക്ടർമാർ കിണഞ്ഞു പരിശ്രമിച്ചുകൊണ്ടിരുന്നു. ഓപ്പറേഷൻ തിയേറ്ററിൽ ലൈറ്റ് അണഞ്ഞതും തിയേറ്ററിന് പുറത്തു നിന്നിരുന്ന സഞ്ജയും ശ്രീയും ഹാജിപ്പയും എല്ലാം വർദ്ധിച്ച ടെൻഷനോടെ എഴുന്നേറ്റ് നിന്നു. ഡോർ തുറന്ന് ഡോക്ടർമാർ പുറത്തേക്ക് വരുന്നവരെയുള്ള ഓരോ സെക്കൻഡിനും മണിക്കൂറുകളുടെ ദൈർഘ്യം അവിടുന്ന് ഓരോരുത്തർക്കും തോന്നി. സർജറി സക്സസ് ആയിരുന്നു. പക്ഷേ ശിവന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു ഉറപ്പ് പറയണമെങ്കിൽ ഫോർട്ടി എയ്റ്റ് അവേഴ്സ് കഴിയണം.
പുറത്തേക്ക് ഇറങ്ങി വന്ന ഡോക്ടേഴ്സ് പറയുന്ന കേട്ട് എല്ലാവരും തറഞ്ഞു പോയി. ആർക്കും പരസ്പരം നോക്കാനോ ആശ്വസിപ്പിക്കാനോ കഴിയുന്നുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ തന്നെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കും? എല്ലാം അറിഞ്ഞ ദ്രൗപദിയും അതേ അവസ്ഥയിൽ തന്നെയായിരുന്നു. എങ്കിലും നെഗറ്റീവായിട്ടൊന്നും കേട്ടില്ലല്ലോ എന്ന ആശ്വാസത്തിൽ അവൾ പോസിറ്റീവ് ചിന്ത തന്നിൽ നിറച്ചു. കുഞ്ഞാപ്പിയെ കരയിപ്പിക്കാതെ, പനിക്കാൻ അവസരം കൊടുക്കാതെ മരുന്നുകൾ കൊടുത്ത് ദ്രൗപദി അവനോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. ഹാജിപ്പ് വീട്ടിൽ പോയെങ്കിലും സിദ്ദീഖ് അസീസും അവിടെ തന്നെ നിന്നിരുന്നു. അവരുടെ പ്രിയപ്പെട്ട ആ ഒറ്റയാനെ തിരികെ കിട്ടാനുള്ള പ്രാർത്ഥനയോടെ. ലച്ചു പതിയെ കണ്ണുകൾ തുറന്നു. മുഖത്തേക്കടിക്കുന്ന ലൈറ്റിന്റെ വെട്ടം തന്റെ കണ്ണിനെ പുളിപ്പിക്കുന്നതുകൊണ്ട് തന്നെ പലവട്ടം അവൾ അത് അടച്ചു തുറന്നു. കണ്ണു തുറന്നവൾ ആദ്യം കണ്ടത് നിറകണ്ണുകളോടെ തന്റെ കയ്യിൽ പിടിച്ച് തന്നെ തന്നെ നോക്കി നിൽക്കുന്നവളെയാണ്. ആദി. വരണ്ടുപോയ ചുണ്ടുകൾ പതിയെ പറഞ്ഞതും ആദി കരച്ചിലോടെ അവളുടെ നെഞ്ചിലേക്ക് ചാരി. കാരണം അത്രയും അവൾ കഴിഞ്ഞ മണിക്കൂറുകൾ കൊണ്ട് പേടിച്ചു പോയിരുന്നു. വെങ്കിയുടെ മരണം തന്നെ ഇപ്പോഴും അംഗീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിനിടയിലാണ് ഇത്രയും നാൾ കൂടെ ഉണ്ടായിരുന്നവളും ശിവേട്ടനും കുഞ്ഞാപ്പിയും ഒക്കെ ഇതുപോലെ ഒരുമിച്ച് ഹോസ്പിറ്റലിൽ കിടക്കുന്നത്. കുഞ്ഞാപ്പി ഇനി പേടിക്കാനൊന്നുമില്ലെന്ന് ഡോക്ടർ പറഞ്ഞു. ഒപ്പം ഇപ്പോൾ ലച്ചുവും കണ്ണു തുറന്നു. അവളുടെ തലയിൽ കട്ടപിടിച്ച ബ്ലഡ് അലിയിപ്പിക്കാനുള്ള ട്രീറ്റ്മെന്റ് നടത്തുന്നുണ്ട്. അവളുടെ കാര്യത്തിലും പേടിക്കാനൊന്നുമില്ലെന്ന് ഡോക്ടർ പറഞ്ഞ ആശ്വാസത്തിലാണ് അവൾ. ഇനിയുള്ള ശിവേട്ടനാണ്. ഏട്ടനെ കുറിച്ച് മാത്രം ഒരു ഉറപ്പുമാരും പറഞ്ഞിട്ടില്ല. ഏട്ടൻ വരും മനസ്സിൽ പറഞ്ഞുകൊണ്ട് മുഖം അമർത്തി തുടച്ചുകൊണ്ട് ആദ്യം ലച്ചുവിനെ നോക്കി ചിരിച്ചു. ലച്ചു അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കിടന്നു. അവൾക്ക് കഴിഞ്ഞു പോയതൊക്കെ ഓർമ്മ വന്നു. ലച്ചുവിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയത് ആദ്യം തുടച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു, സാരമില്ല, എല്ലാം നല്ലതിന് വേണ്ടിയാണെന്ന് കരുതിയാൽ മതി. പോട്ടെ, ഇനി അതൊന്നും ഓർക്കണ്ട. ഏട്ടൻ. ആദിയുടെ ആശ്വാസവാക്കിൽ അവൾക്കറിയേണ്ട ശിവനെക്കുറിച്ചായിരുന്നു. വരും ഏട്ടൻ, തിരികെ വരും. നമുക്ക് വേണ്ടി, കുഞ്ഞാപ്പിക്ക് വേണ്ടി, ഏട്ടത്തിക്ക് വേണ്ടി ഏട്ടൻ തിരികെ വരും. അവളുടെ ഉറപ്പോടെയുള്ള വാക്കുകൾ കേട്ടപ്പോൾ ലച്ചുവിന് അങ്ങനെ വിശ്വാസം തോന്നി. അതേസമയം ആദി പറഞ്ഞ പോലെ ശിവൻ തിരികെ ജീവിതത്തിലേക്കുള്ള യാത്രയിലായിരുന്നു. അവൻ്റെ ഉള്ളിൽ തന്റെ നെഞ്ചിലേക്ക് ഹരിഹരൻ വെടിയുതിർത്ത നിമിഷങ്ങളായിരുന്നു. കുഞ്ഞാപ്പിയുടെ അലറിക്കരച്ചിൽ അവന്റെ കാതിൽ ഉയർന്നു കേട്ടു. ശിവൻ പൊടുന്നനെ കണ്ണു തുറന്നു. പെട്ടെന്ന് മുകളിൽ കറങ്ങുന്ന ഫാൻ കണ്ടതും ശിവന്റെ കണ്ണു മിഴിഞ്ഞു. പെട്ടെന്ന് തന്നെ അവൻ ചുറ്റും നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.